അത് വലിയൊരു സാക്ഷ്യമാണ്. സിസ്റ്റർ അത് വെച്ചത് മറന്നുപോയി. പക്ഷെ പരിശുദ്ധാത്മാവ് ആ വിഷയത്തെ തൊട്ടപ്പം ആ ആധാർ രണ്ട് വിരിപ്പുണ്ട്, അടുത്തൊരു ചെയിൻ വിരിപ്പുണ്ട്. സിസ്റ്റർ ആ ചെയിൻ്റെ കാര്യം മറന്നുപോയി അല്ലേ?
ചെയിനും അതിനകത്തൊരു എന്നാ ATM കാർഡും ഒക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ മറന്നിരിക്കുകയായിരുന്നു. അപ്പൊ അതിനകത്ത് ഇങ്ങനെയാ പറഞ്ഞിരുന്നത്, പിന്നെ അതിലെ ഒരു ആധാറിന്റെ ഉടമസ്ഥനെ ദൈവം തൊടുന്നെന്ന്. അങ്ങനെ ഒന്നും എന്റെ ആധാറും മോന്റെ ആധാറുമായിരുന്നു.
അത് പ്രാർത്ഥിച്ചോണം, കർത്താവ് അത് വലിയൊരു സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ.
ആ.
God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാൻ?
ബ്രദറെ, പ്രൈസ് the Lord.
പറഞ്ഞു പറഞ്ഞു സിസ്റ്ററെ.
ഞാൻ 2-3 ദിവസം കൊണ്ട് എനിക്ക് നെഞ്ചിന് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു, ഭാരം. മിനിഞ്ഞാന്ന് ഞാൻ ഇവിടെ വൈകിട്ടത്തെ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞപ്പോ തൊട്ട് എനിക്ക് എന്തുവാന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര അസ്വസ്ഥയും വേദനയായിരുന്നു. ഇന്നലെ ഞാൻ സാക്ഷ്യം പറയണമെന്നോർത്ത് ഇന്നലെ എനിക്ക് ഞാൻ വിടുതലിന് വേണ്ടി അവിടെ ബ്രദർ പ്രാർത്ഥിച്ചപ്പോ ഞാനും ദൈവത്തിന്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം തന്നിരിക്കുക, സ്തോത്രം എന്ന് പറഞ്ഞു. എന്നെ കുറച്ച് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേ എനിക്ക് ആ വേദന ഭാരം എല്ലാം മാറി.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം.
കർത്താവ് അത് സൗഖ്യമാക്കി. ആമേൻ. God bless, God bless you sister.
സൗഖ്യം.
കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയത് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
Praise Lord ബ്രദറെ.
മറ്റാരെങ്കിലും പറഞ്ഞു?
Praise Lord. ബ്രദറെ, ഞാൻ ആ വചനങ്ങളെല്ലാം ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ നിന്ന് ഞാൻ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ആ ട്രെയിനിൽ ഇരുന്നിട്ട് എന്നോട് കർത്താവ് പറഞ്ഞു, ട്രെയിനിലിരുന്ന് നീ ഇടയ്ക്കിടയ്ക്ക് വായിക്കണം മക്കൾക്കുള്ള വചനങ്ങളെന്ന്. അതുപോലെ തന്നെ ഞാനത് വായിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ മോനെ വിളിച്ചപ്പോൾ ആദ്യം എടുത്തില്ല, പിന്നെ അവൻ തന്നെ ഇങ്ങോട്ട് വിളിച്ച് എന്നോട് സ്നേഹത്തിൽ സംസാരിച്ചു. ചെറിയവനാണെങ്കിലും ചാറ്റ് ചെയ്തു, വിളിച്ചില്ലെങ്കിലും അത് വലിയൊരു അത്ഭുതമായിട്ട് ഞാൻ കാണുന്നു ബ്രദറെ.
തീർച്ചയായിട്ടും നാളുകളായിട്ട് മറുപടി ഇല്ലാത്ത വിഷയമായിരുന്നു.
കുറെ.
കർത്താവ് അതിനെ മേൽ തൊട്ടതിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്ററെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എൻ്റെ 4 വയസ്സുള്ള മോന്, ബ്രദറെ കേൾക്കുന്നോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നോ ബ്രദറെ?
ആ.
എൻ്റെ കുഞ്ഞിനെ കുറെ 2 വർഷമായിട്ട് കഫക്കെട്ടും ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്യുന്ന പ്രയാസങ്ങളൊക്കെ എനിക്കുണ്ടായി. ഞാനും കുഞ്ഞും മാത്രമേ ഉള്ളായിരുന്നു. ബ്രദറിന്റെ പ്രാർത്ഥനയെ ഞാൻ ഇന്ന് കുഞ്ഞിന് വേണ്ടി ഇന്ന് നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ അവൻ റെഗുലറായിട്ട് സ്കൂളിൽ പോകുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അവന് ഇപ്പോഴും കിടപ്പുണ്ടെങ്കിലും അവൻ എന്നോട് പറയും, ബ്രദറിന്റെ പ്രാർത്ഥന വരും പറയും, യേശു അപ്പച്ചൻ വന്നെന്ന് പറയും എന്ന്. എന്നിട്ട് അവനങ്ങ് ഉറങ്ങുകയും ചെയ്യും. ഇന്ന് കുഞ്ഞിന് ഒത്തിരി സുഖമായി വരുന്നുണ്ട് ബ്രദറെ. എന്തായാലും പഴയതിലൊക്കെ ഒരുപാട് വ്യത്യാസം കർത്താവ് വരുത്തി.
ആമേൻ.
പിന്നെ
തീർച്ചയായിട്ടും കർത്താവ് അങ്ങ് തൊട്ടതിന് നന്ദി, അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ബ്രദറെ, അതുപോലെ ബ്രദറെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ട്, ആ തടി ഇരിക്കുന്ന കാര്യം എൻ്റെ വീടിനെ കുറിച്ചാ ബ്രദറെ പറഞ്ഞത്. അതിപ്പോ ഏകദേശം 2016 തൊട്ട് ആ തടി അവിടെ അങ്ങനെ ഇരിക്കുക, അർപ്പിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചിരിക്കുക ബ്രദറെ. ജോബി എൻ്റെ മരുമകനുമാ.
ഏറ്റെടുത്ത സിസ്റ്ററെ, കർത്താവ് അത്
എൻ്റെ മോൻ്റെ.
വലിയൊരു സാക്ഷ്യമായിട്ട് കർത്താവ് അത് മാറ്റും കേട്ടോ. ഏറ്റെടുത്തോണം, കർത്താവ് അത് സാക്ഷ്യമാക്കും. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ? മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷി? ആ, പറഞ്ഞു.
ബ്രദറ്, എൻ്റെ മോൾക്ക് ഇന്ന് വൈകുന്നേരമായപ്പം ചങ്കിന് പ്രയാസമാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വചനം പറഞ്ഞു പ്രാർത്ഥിച്ചു. അതപ്പൊ തന്നെ അത് മാറി. എന്നാലും ഒരു പനിയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. ഒന്ന് ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കണം.
കർത്താവ് അങ്ങ് സൗഖ്യമാക്കി സിസ്റ്റർ, ധൈര്യമായിട്ടിരിക്കണം. അങ്ങനെ തന്നെ പറഞ്ഞണം. കർത്താവ് ഇന്നേക്ക് 2000 വർഷം മുമ്പ് ആ രോഗത്തെ യേശു വഹിച്ചതുകൊണ്ട് കർത്താവിൻ്റെ മുറിവിൽ സൗഖ്യം വന്നിരിക്കുന്നു മാത്രം പറഞ്ഞാൽ മതി. അത് സാക്ഷ്യമായിട്ട് തന്നെ തീർക്കും കേട്ടോ.
ആ, thank you.
ആ, മറ്റാരെങ്കിലും ഉണ്ടോ?
പാസ്റ്റർ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, വിജയകുമാർ എന്ന് പറഞ്ഞ ആൾക്ക്, എന്റെ ചേച്ചിയുടെ ഭർത്താവാണ് വിജയകുമാർ.
ബ്രദറെ
കാലിന്റെ മുട്ടിന് ഒരു ഞരമ്പ് പൊട്ടിപ്പോയി, അതിന് അങ്ങനെ വേദനയായിട്ടുണ്ട്. പിന്നെ നെഞ്ചുവേദനയാണ് എപ്പോഴും. ഒരു ചെറിയ അറ്റാക്കിന്റെ ഒക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഭാരപ്പെട്ടിരിക്കുന്ന ആളാണ്. ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ഭാരപ്പെട്ടിരിക്കുന്ന ആളാണ് ചേച്ചിയുടെ ഭർത്താവ്.
ഏറ്റെടുത്ത സിസ്റ്റർ, കർത്താവ് അത് വലിയൊരു സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ. ആലോചന ഏറ്റെടുത്തോണം, സൗഖ്യമാക്കി അത്ഭുതമാക്കി ദൈവം മാറ്റും. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, പിന്നെ ഞാൻ ഈ പ്രാർത്ഥന യൂട്യൂബിൽ കണ്ടത് എൻ്റെ ഫോണിൽ ഒരിക്കൽ നെറ്റ് റീചാർജ് ചെയ്ത് അപ്പുറത്തെ വീട്ടിലെ വൈഫൈ ഉപയോഗിച്ചാൽ ഞാൻ ഇത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അവർ ഓൺ ചെയ്ത ഇത് ഡൗൺലോഡ്, ഈ പ്രാർത്ഥന ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ച് ഞാൻ വീട്ടിൽ നിന്ന് അത് കേൾക്കുകയായിരുന്നു ചെയ്തത്.
Praise the Lord brother.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ. പറഞ്ഞു, സാക്ഷ്യം പറഞ്ഞു.
അപ്പോൾ അത് എപ്പോൾ ഞാനത് പിന്നെ രാത്രി എല്ലാവരും ഉറങ്ങിയിട്ടാകുമ്പോൾ അത് ഓണാക്കിയിട്ട് ചെറുങ്ങനെ ഇരുന്നിട്ട് ഞാനിങ്ങനെ കേൾക്കും. ഇത് കേൾക്കുന്നത് എൻ്റെ മകൾക്കൊന്നും ഇഷ്ടമായിരുന്നില്ല. ഞാൻ പക്ഷേ സ്ഥിരമായിട്ട് എനിക്കൊരു സമാധാനം ഇതിൽ നിന്ന് കിട്ടിയോ. എൻ്റെ മകള് ഡൈവേഴ്സായിട്ട് വീട്ടിൽ നിൽക്കുന്ന അവ എപ്പോൾ ഒരു പ്രശ്നമാക്കും വീട്ടിൽ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എനിക്കൊരു സമാധാനം. അങ്ങനെ ഞാൻ ഇത് കേട്ട് പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ വൈഫൈ ആക്കി. അപ്പോൾ എനിക്ക് ലൈവായിട്ട് ഇത് കേൾക്കാൻ പറ്റും. അത് എൻ്റെ അപ്പുറത്തെ വീട്ടിലെ മോളോട് പോയി പറഞ്ഞിട്ട് അവളാണ് എനിക്കിത് ലൈവിൽ ഇത് ആക്കേണ്ടതൊക്കെ പറഞ്ഞത്. അപ്പോൾ പിന്നെ എൻ്റെ മുട്ടുവേദന സുഖമായി. ബ്രദർ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അടിപ്പുഴ സൗഖ്യം, എൻ്റെ മുട്ടുവേദനക്ക് സൗഖ്യം ഉണ്ടായി. അങ്ങനെ വീട്ടിൽ എനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നിലൊരു സമാധാനം എനിക്കുണ്ടായി.
എത്ര നാട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു ആൻറ്റി അത് വേദന?
അത് വേദന കുറേ കാലമായി, എൻ്റെ ഒരു 10 വർഷമായി മുട്ടുവേദന. അത് ഞാൻ കുറേ
10 വർഷമായിട്ടുള്ള മുട്ടുവേദനയാണ് സൗഖ്യമായത്,
സൗഖ്യമായത്. പിന്നെ
പൂർണ്ണ സൗഖ്യം, വേദനയില്ല ഇപ്പം. പറഞ്ഞു.
വേദനയില്ല, എനിക്ക് നടക്കാൻ പറ്റുന്നത് നല്ല ഇതിൽ പറ്റുന്നത്. പിന്നെ എൻ്റെ മോള് അപ്പൊ ഈ ഇത് കർത്താവിൻ്റെ വേലക്ക് വേണ്ടി പൈസ കൊടുക്കാൻ അത് എനിക്ക് പറ്റുന്നില്ലല്ലോ, എനിക്ക് അക്കൗണ്ടില്ല, പൈസ അയക്കാനൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ മോളോട് തന്നെ ചോദിച്ചു, മോളെ ഞാൻ എനിക്ക് പൈസ തരാം, നീ അയച്ചു കൊടുക്കും. അപ്പൊ അവള് ഒരു പ്രശ്നമില്ലാണ്ട് അവളെ അയച്ചു. ആ പൈസ എന്നോട് വാങ്ങിയിട്ടില്ല അവള്. അപ്പൊ അതിൽ ഓളൊരു മാറ്റം ഉണ്ടായി എന്ന് ഞാനത് കാണുന്നു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന് മുട്ടുവേദന ഉണ്ടായിരുന്നു, അതും പ്രാർത്ഥിച്ച് അതും സൗഖ്യമുണ്ടായി. അത് സൗഖ്യമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഞാൻ ചോദിച്ചേരം പറഞ്ഞ് അത് മാറി എന്ന് പറഞ്ഞ് അതേ കൈക്കും വേദനയുണ്ട്, അത് നീര് കുത്തിയെടുക്കലേന് സാധാരണ പതിവ് വേദന വന്നാൽ, അതും ഇപ്പം സുഖമായി. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും എൻ്റെ ഉള്ളിലൊരു സമാധാനം.
അത് എത്ര വർഷമായിട്ടുള്ള വേദനയായിരുന്നത്?
ഹസ്ബൻഡിന് കുറേ മുന്നേ ഇങ്ങനെ കൈമുട്ടിന് നീര് കുത്തിയെടുക്കലായിരുന്നു പതിവ്.
ഓ, നീര് കുത്തിയെടുക്കുമ്പോഴാണ് വേദന മാറത്തുള്ളൂ.
അപ്പൊ ഇപ്പൊ അന്നേരെ മാറും അത്. പക്ഷെ ഇപ്പൊ അത് സുഖമായി എന്ന് അദ്ദേഹം പറഞ്ഞു.
ഇപ്പം ഓ, അത് വലിയൊരു സാക്ഷിയാവട്ടെ. നിങ്ങൾ കേട്ടല്ലോ, നീര് വേദന കൊണ്ട് നീര് വരുമ്പോൾ നീര് കുത്തിയെടുക്കുമ്പോഴായിരുന്നു ആശ്വാസം ഉണ്ടാകുന്നത്. പക്ഷെ ആൻറ്റി എന്ത് ചെയ്തു? എല്ലാ ദിവസവും വചനം കേട്ടു. കർത്താവ് ആ കുടുംബത്തിൽ മകൾക്കൊരു മാറ്റം കൊടുത്തത് മാത്രമല്ല, എന്നത് കേട്ടതുപോലെ തന്നെ ശരീരത്തിൽ മുട്ടിന് വർഷങ്ങളായിട്ടുള്ള വേദനയായിരുന്നു, അത് സൗഖ്യമായി. ഹസ്ബൻഡിൻ്റെ കാര്യം എന്ത് ചെയ്തു? ഹസ്ബൻഡിന് വേണ്ടി പ്രാർത്ഥിച്ചു. അതാണ് വലിയ അത്ഭുതം. നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പം ആലോചിച്ച് നോക്കിയേ, നിങ്ങളിലൂടെ ഇപ്പോൾ ആൻറ്റി പറഞ്ഞ സാക്ഷ്യം വെച്ച് പറഞ്ഞു, ഇന്ന് കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നാളെ പുറത്തിറങ്ങി ഇതേപോലെ തളർന്നു കിടക്കുന്ന രോഗികൾക്ക് വേണ്ടി തകർന്നിരിക്കുന്നതുകൊണ്ടൊക്കെ പറഞ്ഞു, നിങ്ങൾ കണ്ണുകൊണ്ട് നിങ്ങൾ കാണും രോഗികൾ എണീറ്റ് വരുന്നതും തകർന്നവർ പണിയപ്പെടുന്നതും. കർത്താവ് അനുഗ്രഹിക്കട്ടെ ആൻറ്റി. ഇനി മറ്റെന്തെങ്കിലും സാക്ഷ്യമുണ്ടോ?
ഇത് സമാധാനം.
Praise Lord.
ആമേൻ. തീർച്ചയായിട്ടും എനിക്ക് ആൻറ്റി ഇത് പറഞ്ഞു വന്നുകൊണ്ട് ഞാൻ പറഞ്ഞത്, എനിക്കത് കേട്ട വലിയ സന്തോഷം തോന്നി. കാര്യം ആ നീര് കുത്തിയെടുത്താലേ ഉള്ളൂ മാറ്റം വരത്തുള്ളായിരുന്നു. പക്ഷേ പ്രാർത്ഥനയിൽ കർത്താവ് അത് സൗഖ്യമാക്കി. ആ വേദന അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ഭാരം അറിയത്തുള്ളൂ. അതിൽ നിന്ന് വിമുക്തി നേടുമ്പം കർത്താവിൻ്റെ മഹത്വം കേട്ടതുപോലെ നിരപ്പിൻ്റെ ശുശ്രൂഷയാണ് നടന്നത് ക്രൂശിൽ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാൻ?
Hello. Praise Lord.
പറഞ്ഞു സിസ്റ്റർ. ആ, പറഞ്ഞു സിസ്റ്ററെ.
Praise Lord. പിന്നെ എൻ്റെ ആങ്ങളയുടെ മകൾക്ക് മക്കളില്ലായിരുന്നു. അപ്പം യഹോവ മക്കൾ നൽകുന്ന അവകാശം എന്നുള്ള ആ വചനം ഞാൻ എൻ്റെ ചേച്ചിയെടുത്ത് പറഞ്ഞു, മോളടുത്ത് അങ്ങനെ പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മോളെ കണ്ടപ്പോഴും പറഞ്ഞു. ഇപ്പം അവൾ 2.5 മാസം ഗർഭിണിയാണ്. ദൈവം അത്ഭുതം ചെയ്തു.
എത്ര നാളായിട്ടുള്ള
പിന്നെ എൻ്റെ രണ്ടാമത്തെ സഹോദരൻ്റെ പേര് കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമാവുന്നു. ഇപ്പം 2.5 മാസമായി. അവൻ സൗദിയിലായിരുന്നു. വന്നിട്ട് 3 മാസം കഴിഞ്ഞായിരുന്നു. മക്കളില്ലായിരുന്നു. അപ്പൊ വല്ലാത്ത വിഷമത്തിലായിരുന്നു. അപ്പൊ ഇപ്പൊ 2 മാസം കഴിഞ്ഞ് ഗർഭിണിയായി പറഞ്ഞു. പിന്നെ ബ്രദർ ഒരു ആലോചന പറഞ്ഞിരുന്നു, നെൽസന്റെ കുടുംബത്തെ ദൈവം സ്പർശിക്കുന്നു എന്ന്. അപ്പൊ എന്റെ രണ്ടാമത്തെ ആങ്ങളെയായിരുന്നു. പിന്നെ ആ ആങ്ങളയുടെ മകൻ 4.5 വർഷമാവുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, ജോലിക്ക് പോകാൻ പറ്റാതെ വീട്ടിൽ തന്നെ ഇരുന്ന് ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് അവർക്ക് വല്ലാത്ത ഫീലായിരുന്നു. ഇപ്പം അവൻ ഈ 2 ദിവസം മുമ്പേ ബാംഗ്ലൂരിൽ ജോലിയുടെ അന്വേഷിക്കാനായിട്ട് ജോലിക്ക് വേണ്ടി ബാംഗ്ലൂരിൽ പോയി. ഒരു വലിയൊരു അത്ഭുതമാണ്. അവരുടെ വീട്ടിൽ നിന്ന് 2 ആൺപിള്ളേരാണ്, ഒരാൾ വെളിയിലാണ്. ഇവനെ പ്രതി വലിയ വിഷമമായിരുന്നു. 31 വയസ്സ് കഴിഞ്ഞിരുന്നു. എന്തായാലും കർത്താവ് ഈ ചേച്ചിന് പിന്നെ കണ്ണിന് 2 കണ്ണും പെട്ടെന്ന് കാണാൻ പറ്റാത്ത അവസ്ഥ പോലെ വന്ന് അതിനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടെ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവിടെ 2 കണ്ണിൽ ഇതണക്ക് പിന്നെ 6 ഇഞ്ചക്ഷൻ വീതം വെക്കണം, അതിന് 1.5 ലക്ഷം രൂപ അതിൻ്റെ പുറത്താവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഷുഗറൊക്കെ കൂടിയിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നു. അപ്പോൾ ഞാൻ എന്നെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, യേശുവിൻ്റെ തിരുമുറിവിനാൽ സൗഖ്യമുണ്ട് ചേച്ചി, ഇങ്ങനെ പറഞ്ഞാൽ മതി, യേശുവിടെ അടിപ്പിണരാൽ കണ്ണിന് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു. അവർക്ക് വിശ്വാസം ഇല്ലെങ്കിലും പറഞ്ഞു. അങ്ങനെ ഇരുന്ന് അവര് പിന്നെ രണ്ടാമത് വേറൊരു ഹോസ്പിറ്റലിൽ പോയപ്പം മരുന്ന് ഇഞ്ചക്ഷൻ കണ്ണിന് വേണ്ട, മരുന്ന് ഒഴിച്ചിപ്പം നല്ല വ്യത്യാസമുണ്ട്, ഇപ്പം ഹാപ്പി ആയിട്ടിരിക്കുന്നു. മൂത്ത ചേച്ചിയുടെ എൻ്റെ മൂത്ത നാത്തൂൻ്റെ കയ്യിലും കാലും നീരുമായിട്ട് വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഇത് തന്നെ പറഞ്ഞു, ഈശോയുടെ അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്നു ചേച്ചിന്ന്. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇപ്പം 2 ദിവസം മുമ്പേ ചേച്ചി പറഞ്ഞു, ഇപ്പൊ നീരൊന്നുമില്ല, ജോലി പഴയതുപോലെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതെനിക്ക് ഈശോ ഒരുപാട് അത്ഭുതം ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ മോന് ഇതിനു മുമ്പ് ഒരു കൂട്ടുകാരെ 1.5 ലക്ഷം രൂപ പറ്റിച്ചുകൊണ്ട് പോയി.
തീർച്ചയായിട്ടും
അത് പലിശ അടയ്ക്കാൻ അത് വല്ലാത്തൊരു വിഷമത്തിലാണ് ഈ സാമ്പത്തിക തകർച്ച മൊത്തം വന്നത്. അപ്പൊ അത് ബ്രദറ് അതിന്റെ പ്രാർത്ഥന ദൈവം അത്ഭുതം ചെയ്യുമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ പ്രാർത്ഥനയും ആവശ്യമായിരുന്നു.
തീർച്ചയായിട്ടും പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ, ഇന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ യഹോവ ദൈവം തരുന്ന
ഇതെല്ലാം തന്ന ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു.
മക്കൾ ദൈവം തരുന്ന അവകാശമെന്ന് പറഞ്ഞു കൊടുത്ത് 4 വർഷമായിട്ട് തലമുറ ഉണ്ടായിരുന്നിരുന്ന അവർക്ക് തലമുറ ലഭിക്കുവാൻ ഇടയാത്തത് മാത്രമല്ല, നെൽസൺ എന്ന് പറയുന്ന ഒരു പേര് കർത്താവ് കുടുംബവുമായിട്ട് ബന്ധപ്പെടുത്തി വെളിപ്പെടുത്തി പറഞ്ഞ പോലെ അവിടുത്തെ ഒരു മകനായിരുന്നു കുടുംബത്തിലെ. അവൻ കുറേ നാളായിട്ട് 31 വയസ്സായിട്ടും ജോലിയില്ല, അത് ഒത്തിരി ഭാരപ്പെട്ടു. ഞാൻ പറഞ്ഞ ചില തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ കർത്താവ് ആ പ്രവചന ആലോചനയിലൂടെ അത് വെളിപ്പെടുത്തി ആ മകൻ്റെ തടസ്സത്തെ മാറ്റി നല്ലൊരു നന്മ ലഭിക്കുവാൻ ദൈവം ഇടയാക്കി തീർന്നു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയുവാൻ?
ഹലോ.
പറഞ്ഞു.
ഉണ്ട്.
കേക്കാവോ?
പറഞ്ഞോ.
ആ പാസ്റ്ററെ, എനിക്കിപ്പോ 26 വയസ്സായേ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ എനിക്ക് ഈ വാദത്തിന്റെ ഇതുണ്ടായിരുന്നു. ആമവാദം എന്നാണ് ഡോക്ടർ പറയുന്നത്. ഈ കാലിന്റെ ഈ താഴ്ഭാഗത്ത് നീര് വെച്ച് ബലൂൺ പോലെ ഇങ്ങനെ വീർത്ത് വരും. അത് തണുപ്പ് സമയത്താണ് എനിക്കങ്ങനെ വരുന്നത്. വേദന വന്നിട്ട് ഞാൻ എവിടെയെങ്കിലും ഇരിക്കുക, ഒരു മണിക്കൂർ ഇരിക്കുമ്പോഴേക്ക് കാല് നീര് വെച്ച് ഇങ്ങനെ വരുമായിരുന്നു. അപ്പൊ ഞാൻ നടന്നു വരുമ്പോഴൊക്കെ കാലിലെ നീര് കണ്ടിട്ട് എല്ലാവരും അതിശയിച്ചു, ഇതെന്തുവാ, രാവിലെ ഒരു കുഴപ്പമില്ല, സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇങ്ങനെ ഈ കാല് നീര് വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു വേദന ഒരു 10 വർഷത്തോളമായി ഞാൻ ആ വേദന സഹിക്കുന്നത്. അത് തണുപ്പ് സമയത്താ, ഉണക്കൊക്കെ ഒരു പ്രശ്നമില്ല. ഈ മഴ സമയത്ത് അല്ലെങ്കിൽ ഈ മഞ്ഞിന്റെ സമയത്തൊക്കെ എനിക്ക് ഈ പ്രശ്നം വരുന്നത്. അതിന് ഞാൻ കുറേ മരുന്നൊക്കെ കഴിച്ചു, ഒന്നും മാറുന്നില്ല. ആ ഒരു ക്ലൈമറ്റ് ആകുമ്പോഴേക്കും പിന്നെയും വേദന വരുന്നു. അപ്പം ഞാൻ ഈ അടുത്ത്, അതായത് ഒരു 4 മാസം മുന്നേ ഞാനൊരു ഡോക്ടറിനെ കണ്ടിട്ട് ഈ വിവരം പറഞ്ഞു. ഞാനന്നേരം ഡോക്ടർ എനിക്ക് ഗുളികയൊക്കെ കഴിച്ചു തന്നു. ഗുളിക കഴിച്ചിട്ട് ഞാൻ വീണ്ടും എനിക്ക് വേദന വന്നിട്ട് ഞാൻ വീണ്ടും ഡോക്ടറിനെ കാണാൻ പോയി. ഡോക്ടറെ കാണാൻ ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ ചെയ്യാം, ഇഞ്ചക്ഷൻ ചെയ്തിട്ട് വേദന വരുവാണെങ്കിൽ വരാൻ പറഞ്ഞു. ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അന്നേരം വേദന വന്നില്ല, ഞാൻ പിന്നെ പോയില്ല. അപ്പം ഈ അടുത്ത് എനിക്കിങ്ങനെ വേദന പിന്നെയും വന്നു. അന്നേരം എനിക്ക് മനസ്സിലായി ഇത് മാറിയില്ല. അപ്പൊ പാസ്റ്ററിന്റെ രോഗസൗഖ്യത്തിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തായിരുന്നു. അപ്പം ഞാൻ അന്ന് മുതൽ ഞാനിങ്ങനെ രോഗസൗഖ്യത്തിന്റെ ഇങ്ങനെ വചനം ഇങ്ങനെ ചൊല്ലുന്നത്. അപ്പോഴാ ആ സമയത്താ എനിക്ക് ഈ വേദന വന്നത്. അപ്പം ഞാൻ അത് ചൊല്ലിക്കഴിഞ്ഞപ്പം എനിക്കിപ്പോ വേദന ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ തണുപ്പ് സമയമായോണ്ട് എനിക്ക് ഇതുവരെ ആ വേദന അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടില്ല. അങ്ങനെ മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എത്ര ദിവസമായിട്ട് സിസ്റ്റർക്ക് വേദന അനുഭവിക്കുന്നില്ല?
ഇപ്പോ മഴ ഇത്ര ഇപ്പൊ ഒരു മാസത്തോളമായെന്ന് തോന്നുന്നു മഴ തുടങ്ങിയിട്ട്. തണുപ്പ് സമയമൊക്കെ ആയി.
സാധാരണ ഈ സമയത്ത് സിസ്റ്റർക്ക് വേദന അനുഭവിക്കുന്നതാണോ?
അതെ അതെ അതെ, മഴ സമയത്തൊക്കെ എനിക്ക് നല്ല വേദന.
ഇത് വലിയൊരു സാക്ഷി സിസ്റ്ററെ, അത് വലിയൊരു സാക്ഷ്യ കാര്യം.
ഞാൻ
സിസ്റ്റർ പറഞ്ഞ 10 വർഷമായിട്ടുള്ള ആമവാദത്തിൻ്റെ അസുഖമായിരുന്നു. അത് വേദനയാൽ എല്ലാ തണുപ്പ് കാലം വരുമ്പോഴേ വേദന വരുമായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ എടുത്ത് മാറ്റമില്ല.
അതെ അതെ
ഇപ്പം ഒരു മാസമായിട്ട് രോഗസൗഖ്യത്തിൻ്റെ ക്ലാസ് കേട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഇപ്പം ഒരു മാസമായിട്ട് വേദനയില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? കർത്താവ് ആ വേദന ക്രൂശിൽ വഹിച്ചു എന്നതിൻ്റെ അത്ഭുതം നടന്നു കഴിഞ്ഞെന്ന അർത്ഥം. ഈ ഒരു മാസം സാധാരണ ഇങ്ങനെ വേദന തുടക്കത്തിലേ വരുന്നതല്ലേ തണുപ്പ് വരുമ്പോൾ.
അതെ അതെ, വേദന എനിക്ക് വേദന സഹിക്കാൻ വയ്യ. ഞാൻ ചൂടുവെള്ളത്തില് തോർത്ത് മുക്കി ഞാൻ ചൂട് വരെ വെക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ആശ്വാസപ്പെട്ടു പോയി. പക്ഷേ പിന്നെയും വേദന വരുന്ന ഞാൻ വേദന വരുമ്പോഴൊക്കെ ഞാൻ ചൂടുവെള്ളത്തിൽ കാല് വെക്കുകയും അങ്ങനെ ഞാൻ ആശ്വസിച്ച് പോവായിരുന്നു പാസ്റ്ററെ.
ഓ, ഇത് വലിയൊരു കേട്ടോ. ഇപ്പം
സത്യം പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഇത്രയും ദിവസമായിട്ട് എനിക്കിപ്പോ അങ്ങനെ ഒരു വേദന വരുന്നേ ഇല്ല. സത്യം പറഞ്ഞാൽ ഞാനത്
ആമേൻ. അത് അത്ഭുത സിസ്റ്റർ. ഇനി അത് മേലാ വരത്തില്ല കേട്ടോ. സാധാരണ സിസ്റ്റർ പറഞ്ഞ തണുപ്പ് തുടങ്ങുമ്പോഴേ ചൂടുവെള്ളമായിട്ട് വരണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ രോഗസൗഖ്യത്തിൻ്റെ ക്ലാസ് കേട്ടതിന് ശേഷം അതിൻ്റെ അർത്ഥം
ഇത്രയും ദിവസമായിട്ട് എനിക്കിങ്ങനെ വന്നിട്ടില്ല വേദന. അപ്പൊ ഞാനത് ഞാൻ ഇല്ല ഇല്ല, ഞാനത് വിശ്വസിക്കാം, എനിക്ക് വേദന വരത്തില്ല, ദൈവം വേദന വഹിച്ചു.
ഇനി വരത്തില്ല. ഒരു മാസം. ഓ അപ്പം നമ്മൾ പറയണം, കർത്താവ് എന്നെ പൂർണ്ണമായി സൗഖ്യമാക്കിയതിന് ഇനി സംശയിക്കുക വേണ്ട കാര്യം. ഈ ഒരു മാസമായിട്ട് സാധാരണ തണുപ്പ് വരുമ്പോഴേ തുടങ്ങുന്ന വേദന ഒരു മാസമായിട്ട് കാണുന്നതിൻ്റെ അർത്ഥം യേശു എടുത്തുകൊണ്ട് പോയി, കർത്താവ് ക്രൂശിലത് കൊണ്ടുപോയി. ഇനി കർത്താവ് എന്നെ സൗഖ്യമാക്കി. തുള്ളിച്ചാടി ദൈവത്തെ ആരാധിച്ചാൽ മതി ആ കാലുകൊണ്ട്. ഏത് കാലാണ് സിസ്റ്റർ? എവിടെയാ, ഏത് സ്ഥലത്താ ഉള്ളത്? ഏത് കേരളത്തിൽ എവിടെയാ?
ഞാൻ എടത്വ,
എടത്വ. അപ്പം ഏത് സ്ഥലത്ത്?
കുട്ടനാട് താലൂക്ക്
അപ്പം ഇപ്പം ഏത് സ്ഥലത്ത് വന്ന് സാക്ഷ്യം പറയാൻ പറ്റും? കോട്ടയത്തോ അതോ എറണാകുളത്തോ കൊല്ലത്തോ?
കോട്ടയം കോട്ടയത്ത് വരും. കോട്ടയം എനിക്ക് കോട്ടയം.
ആ അപ്പോൾ ഒന്നും പേടിക്കണ്ട.
ഞാൻ എൻ്റെ വീട് തിരുവല്ലയാ.
പറഞ്ഞു.
എൻ്റെ വീട് തിരുവല്ലയാ.
ആ തിരുവല്ലയില.
ഞാൻ കോട്ടയത്ത് വരാം.
അപ്പോൾ ധൈര്യമായിട്ട് വാ. എന്നിട്ട് നേരെ വന്ന് മുമ്പിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോണം. ഇത് കേൾക്കുന്ന 10-20 വർഷമായിട്ട് ആമവാദമുള്ളവർ കേൾക്കുന്നവർക്ക് ഇത് യേശുവേ എന്ന് വിളിച്ചാൽ സൗഖ്യം പ്രാപിക്കാൻ ഈ ഒരു സാക്ഷ്യം ഉളവായി തീരും. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ. കർത്താവിൻ്റെ അത്ഭുതകരമായ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ തൽക്കാലത്തേക്ക് ഇന്ന് നമ്മുടെ പ്രാർത്ഥന ഇന്ന് തൽക്കാലം നിർത്തുവാണ്. എനിക്കറിയാം സമയം മുന്നോട്ട് പോയി. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ പിന്നെയും പറയുക. നേരിട്ട് വന്ന് പറയുന്നതിൽ സന്തോഷം. ഇനി അഥവാ സാക്ഷ്യം പറയാൻ പറ്റിയില്ല, സാക്ഷ്യം പറയാൻ അവസ്ഥ ചിലപ്പോൾ മ്യൂട്ട് മാറ്റാൻ എന്തെങ്കിലും പറ്റാതെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സാക്ഷ്യങ്ങളെ അയക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഞാൻ പറയുന്നൊരു വാക്കെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂട്ടായ്മ, വചനം കേട്ട് ക്ലാസ് കേട്ട് പഠിച്ചവരാണ് ഈ ദൈവപ്രവൃത്തി മുഴുവൻ കണ്ടിരിക്കുന്നവർ. അപ്പോൾ അതെന്താ അതിൻ്റെ അർത്ഥം? വചനം നിങ്ങളെ വിടുവിച്ചിരിക്കുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് കേട്ടാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും, സമൃദ്ധി ഉണ്ടാകും, കർത്താവിൽ നിങ്ങൾ സാക്ഷികളായിത്തീരും. God bless you. നമുക്ക് നാളെ ഒരുമിച്ച് കൂടാം. അപ്പോൾ എറണാകുളത്ത് നമുക്ക് ഹോള് ലഭിച്ച കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇന്നു മുതൽ പ്രാർത്ഥനയിൽ ഓർത്തോണം, നിറയണം. നിറയാന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറഞ്ഞല്ലോ, നിറയ്ക്കാൻ എനിക്ക് ആഗ്രഹം എന്ന് വെച്ചാൽ മീൻസ് മാനുഷികമായിട്ട് നമുക്ക് ആളെ കൂട്ടണ്ട, ദൈവം ആളെ കൊണ്ടുവരണം. ആൾക്കാരെ ദൈവം ആത്മാക്കളെ കൊണ്ടുവരണം. എറണാകുളം പട്ടണത്തിൽ നശിക്കുന്ന തലമുറകൾ രക്ഷിക്കപ്പെടണം. തകർന്ന തരിപ്പടമായി ആത്മഹത്യയിലേക്ക് വന്ന കുടുംബങ്ങൾ സമാധാനത്തിൽ വരണം. തകർന്ന കുടുംബങ്ങൾ യേശുവിലേക്ക് വരണം. രോഗികൾ അവിടെ യേശുവിൻ്റെ സൗഖ്യം കാണണം. എറണാകുളം പട്ടണമാണ്. നമ്മൾ ഈ 500 പേരിരുന്നുകൊണ്ട് ആ ഹോളി പ്രാർത്ഥിക്കുമ്പം എറണാകുളം പട്ടണത്തെ തൊടണം. അവിടുത്തെ മ്ലേച്ഛതകൾ നീങ്ങണം. തകർന്ന കുടുംബങ്ങൾ യേശുവിലേക്ക് വരണം. പിശാചിൻ്റെ ആരാധനയുള്ള സ്ഥലമാണ് എറണാകുളം പട്ടണം. അത് തകരണം. ദുരാചാരങ്ങൾ തകരണം. യേശുവിലേക്ക് അവർ വരണം.
ഒത്തിരി ആളുകൾ, യുവതലമുറകൾ യേശുവിലേക്ക് വരണം. അതിനുവേണ്ടി നിങ്ങൾ ഇന്നു മുതൽ പ്രാർത്ഥിക്കണം. നമുക്കതിൻ്റെ ഡീറ്റെയിൽസുകൾ വരും ദിവസങ്ങളിൽ വരും. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. യൂട്യൂബിലുമൊക്കെ കാണുന്നവർ നിങ്ങൾ വരും ദിവസങ്ങളിൽ ഞാൻ നോട്ട് ചെയ്തോണം, പോസ്റ്റർ വരും, ആ ഡേറ്റ് എടുത്ത് വെച്ചോണം. രാജ്യങ്ങളിൽ നിന്ന് എവിടെ നിന്നൊക്കെ വരാൻ ആഗ്രഹിക്കുന്ന ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തോണം. കാശില്ല കാശില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. കാശൊക്കെ കർത്താവ് തരും. കർത്താവിൻ്റെ മക്കൾ ഫ്ലൈറ്റിൽ കയറില്ല, പിന്നെ ആര് കയറാനാണ്? പിശാചിന് കയറാൻ വേണ്ടിയാണ് ഫ്ലൈറ്റ്. ദൈവമക്കൾക്ക് വേണ്ടിയാണ് കർത്താവ് ഇതെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഫിനാൻസൊക്കെ ദൈവം തുറക്കും. നിങ്ങളിങ്ങനെ രാജ്യങ്ങളിൽ പോകാൻ വേണ്ടിയുള്ളവരാ, പേടിച്ച് പറിച്ചു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാജ്യങ്ങളുടെ അപ്പോസ്തലന്മാരായ കർത്താവ് നിങ്ങളെ നിയമിച്ചിരിക്കുന്നു. God bless you. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാം. ഇന്ന് ലൈവ് ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നു. സൂമിലുള്ളവർ എല്ലാവരും മൈക്കുകളെ മ്യൂട്ട് ചെയ്ത് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് കർത്താവ് എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിനെ സ്തുതിച്ചാടെ. ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾക്കുണ്ടാകും എന്ന വചനാടിസ്ഥാനത്തിലാണ് നമ്മളിത് ഏറ്റുപറയുന്നത്. എല്ലാവരും ഏറ്റുപറഞ്ഞാട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹത്തെ അങ്ങ് സ്വീകരിച്ചു.